Hi guys, welcome back to my channel. അപ്പോൾ കുറച്ച് നാളായി നമ്മുടെ ചാനലിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് തുടങ്ങി കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാനിന്ന് സിസ്റ്ററിൻ്റെ അടുത്തേക്ക് പോവാണ് ഈസ്റ്റർ വെക്കേഷനായിട്ട്. മികാലൂനും വൺ വീക്ക് കീറ്റയിൽ നമ്മൾ അവധി പറഞ്ഞിട്ടുണ്ട്. ഹസ്ബൻഡ് ഇപ്പോൾ പറഞ്ഞില്ല കേട്ടോ, ആള് ഗുഡ് ഫ്രൈഡേ ഹല്ലേലേക്ക് എത്തും. പിന്നെന്താ, ഇന്ന് നല്ലൊരു സണ്ണി ഡേ ആണ് കേട്ടോ. വെതറൊക്കെ മാറി തുടങ്ങി.
ഞാനൊരു 11 മണിയോട് കൂടിയാണ് കേട്ടോ ബെർലിനിൽ നിന്ന് ഇറങ്ങിയത്. കാരണം ഈ ടൈം ആകുമ്പോൾ മികാലു ഉറങ്ങും. അവന് ഡേ കെയറിലും അവൻ വീട്ടിലാണെങ്കിലും ഒരു 11 മണിയാകുമ്പോൾ അവൻ്റെ സ്ലീപ്പിംഗ് ടൈമാണ് കേട്ടോ. അപ്പോൾ ആ റുട്ടീൻ ആയതുകൊണ്ട് നമ്മൾ ആ സമയത്താണ് കൂടുതലും പുറത്തേക്ക് ഇറങ്ങാറ്. കഴിഞ്ഞ ആഴ്ച തുടങ്ങി ബെർലിനിൽ അത്യാവശ്യം നല്ല ടെമ്പറേച്ചറാണ് കേട്ടോ. നമുക്ക് ജാക്കറ്റൊന്നും ഇല്ലാണ്ട് പുറത്തേക്ക് പോകാം. അപ്പോൾ ഞാൻ മികാലുവിന് നോർമൽ ഡ്രസ്സിങ് ആണ് ചെയ്തത്. പക്ഷെ അവൻ്റെ ജാക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എങ്ങാനും ടെമ്പറേച്ചർ പെട്ടെന്ന് മാറി കഴിഞ്ഞാൽ അവനെ ഇടിപ്പിക്കണ്ടേ.
എനിക്ക് ഇവനെ കൊണ്ടുപോകാനായിട്ട് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഞാൻ ഇവനെ കൊണ്ട് 2-3-4 പ്രാവശ്യം നാട്ടിലേക്ക് ഒറ്റയ്ക്ക് പോയോണ്ടും പിന്നെ ആള് വലിയ സീനില്ല. ആളുടെ ഫുഡ് കഴിക്കലും ഉറക്കവും ഒക്കെ കറക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് വലിയ വാശിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെയാണ് ടെമ്പറേച്ചർ നോക്കി കഴിഞ്ഞപ്പോൾ 21 ഡിഗ്രി 21 ഡിഗ്രി വരെ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിനാ ജാക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ട്രാമിലാണ് പോവാറ്, പക്ഷേ ഇപ്പോൾ കൺസ്ട്രക്ഷൻ വർക്ക് ഉള്ളതുകൊണ്ട് ട്രാമില്ല. അപ്പോൾ നമ്മൾ ബസ് എടുത്തിട്ട് പോകണം. അപ്പോൾ നമ്മൾ പോണേക്കാളും കുറച്ച് ലേറ്റ് ആവും, പക്ഷെ എന്നാലും കുഴപ്പമില്ല. എനിക്ക് പോണ വഴിക്ക് മികാലോട് കുറച്ച് ബേബി ഫുഡൊക്കെ മേടിക്കണം. കാരണം നമ്മൾ ട്രെയിനിൽ ട്രാവൽ ചെയ്യുമ്പം അവന് വീട്ടിൽ നിന്ന് ഫുഡ് കുക്ക് ചെയ്ത് കൊണ്ടുവന്നു ചിലപ്പോൾ കഴിക്കില്ല. അപ്പോൾ ഇച്ചിരി എന്താ ഫ്രൂട്ടിൻ്റെ എന്തെങ്കിലും മിക്സൊക്കെ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ കഴിച്ചോളും. പിന്നെ എന്നെ അവിടെ പിക്ക് ചെയ്യാനായിട്ട് അനിയത്തി വരും. അവിടെ നിന്ന് ഒരു 20 മിനിറ്റ്സ് ഉള്ളൂ കേട്ടോ അവളുടെ വീട്ടിലോട്ട്. അപ്പോൾ ഉച്ചയ്ക്ക് പോകുമ്പോൾ എന്തെങ്കിലും ലഞ്ച് കഴിക്കണം, ബ്രെഡോ അങ്ങനെ എന്തെങ്കിലും സിമ്പിളായിട്ട് കഴിക്കണം എന്ന് വിചാരിച്ചാണ് കേട്ടോ. എന്തായാലും ഞാൻ ഒരു പകുതി വരെയെങ്കിലും മികാലം ഉറങ്ങുകയാണെങ്കിൽ എനിക്കത്ര സ്ട്രെസ് ഇല്ല. ആളെ എനിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഈ നടന്നു തുടങ്ങി ഓട്ടം ചാട്ടമൊക്കെയാണ്, അതും ഇതും എല്ലാ സാധനങ്ങളും അവന് വലിച്ചിടലൊക്കെയാണ്. അപ്പം അങ്ങനെ പരിപാടി.
ഞാൻ നിൽക്കണ ബസ് സ്റ്റോപ്പിൻ്റെ ബാക്കിലുള്ളൊരു സീനറി കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇവിടെ നിന്നിട്ട് അത്യാവശ്യം ആൾക്കാർ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണ്ടായിട്ടോ. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചത്.
ഞാനൊക്കെ പണ്ട് അവളുടെ അടുത്തേക്ക് പോകുമ്പോഴേ നമ്മൾ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരു 2-3-4 ഡ്രസ്സ് മാത്രം കൊണ്ട് പോയാൽ മതിയായിരുന്നു. ഇപ്പോൾ ഇതിപ്പോൾ കൊച്ചുള്ളതുകൊണ്ട് കൊച്ചിൻ്റെ ഡ്രസ്സ്, അവൻ്റെ സ്നഗ്ഗി, അവൻ്റെ വെറ്റ് ടിഷ്യൂ, അവൻ്റേതായ സാധനങ്ങൾ മാത്രമാണ് ഈ ബാഗ് മൊത്തം. നല്ല വെയിറ്റ് ഉണ്ട് ബാഗിന്. പിന്നെ അവന് ഹോട്ട് വാട്ടർ എല്ലാം ഉണ്ട്, ഫോർമുലയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇന്ന് ഒരു ദിവസം എനിക്ക് തോന്നുന്നു നാളെ മറ്റന്നേക്ക് അവിടെ ഷോപ്സ് ഉണ്ടാവും. പിന്നെ ഗുഡ് ഫ്രൈഡേയും ഈസ്റ്ററൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലോസ്ഡ് ആയിരിക്കില്ലേ. അപ്പം ഞാനെല്ലാം അവിടെ നിന്ന് തന്നെ കൊണ്ടുപോകണം, നമുക്ക് അവിടെ നിന്ന് പോയി മേടിക്കാം. പിന്നെ ഓൾറെഡി വീട്ടിലിരിക്കുന്ന സാധനങ്ങളായതുകൊണ്ട് അവിടെ പോയി മേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എടുത്താ. അപ്പം അതേ ബസ് വന്നു കേട്ടോ. അപ്പം ഞാൻ കയറി.
അങ്ങനെ ഞാൻ ബസ് ഇറങ്ങിട്ടോ. ബസ് ഇറങ്ങിയിട്ട് ഞാൻ DM-ലേക്ക് പോവാണ്. അവിടെ നിന്ന് ബേബി ഫുഡും കാര്യങ്ങളൊക്കെ മേടിക്കണം.
ബേബി സെക്ഷൻ മേളിലാണ് കേട്ടോ.
അപ്പോൾ ആ പോണ കൂട്ടത്തിൽ ഞാൻ അവിടെ എത്തി കറക്റ്റ് ആ സാധനങ്ങൾ എടുക്കാൻ പോയപ്പോഴേക്കും ആളെണീറ്റു കേട്ടോ.
അപ്പം മേളിൽ ബേബി എണീറ്റോ? ബേബി എണീറ്റോ? Hi, I'm going to buy this.
ആളെ എനിക്ക് കേട്ടോ. ഇനി ആളുടെ കുറുമ്പ് തുടങ്ങും. ഇനി ഇവനെ മര്യാദയ്ക്ക് കെടുത്തിയാലും ബെൽറ്റ് ഇട്ടാലും ഭയങ്കര വാശിയാണ് അവനങ്ങനെ. എന്താ പറയുക, എനിക്ക് നിന്ന് സ്ട്രോളറിന് ഇരിക്കണം. അപ്പം ഞാൻ
അങ്ങനെ DMൽ കയറി വന്നപ്പോഴേക്കും നമുക്ക് ട്രെയിൻ മിസ്സായിട്ടോ. നമ്മൾ ഡെസോലിക്കായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്, അവിടെ നിന്ന് കണക്ഷൻ എടുക്കാമെന്നായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും അത് കിട്ടില്ല. അപ്പം ഞാൻ ലൂതർ സ്റ്റാഡിക്കാണ് ഇനി കയറാൻ പോണ കേട്ടോ.
തിന്നോ? ഹായ് താത്ത വേണോ? ഹായ്.
മികാലു ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. നമ്മൾ അധികമൊന്നും അവനെ ട്രെയിൻ കയറിയിട്ട് എങ്ങോട്ടും കൊണ്ടുപോകാറില്ല. കീറ്റ തൊട്ടടുത്തായതുകൊണ്ട് നമ്മൾക്ക് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ നമ്മൾ നടന്നാണ് കൊണ്ടുപോകാറ്. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകുമ്പോഴാണ് അവനങ്ങനെ ട്രെയിനിൽ കയറാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് സ്നാക്സൊക്കെ കൊടുത്തു. കാരണം നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പായി.
Nächste Station, Südkreuz. Übergang.
നമ്മളപ്പോൾ മെയിൻ സ്റ്റേഷനിലെത്തി. ഇനി ഇവിടെ നിന്നാണ് കേട്ടോ നമുക്ക് റീജിയണൽ ട്രെയിൻസിന് എടുക്കേണ്ടത്.
ഓ, ഞങ്ങൾ അടിയിൽ വന്നപ്പോൾ തന്നെ വണ്ടി വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും നേരത്തെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദൂരം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ മികാലും നല്ല ഇടങ്ങേറാക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു വണ്ടി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് കൂടി ഉണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കയറാമെന്ന് വിചാരിക്കും. നമുക്ക് അവൻ്റെ കിൻഡർ വാഗൻ ഉള്ളതുകൊണ്ട്, അതായത് സ്ട്രോളർ ഉള്ളതുകൊണ്ട് നമുക്ക് അടിയിൽ ഈ സൈക്കിളൊക്കെ വെക്കുന്ന സ്ഥലത്തായിട്ട് നമ്മൾ യൂഷ്വലി ഇരിക്കുക. കാരണം അതാവുമ്പോൾ നമുക്ക് കുറച്ച് കംഫർട്ടാവും, പിന്നെ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവില്ലല്ലോ. ഇപ്പോൾ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് ഉള്ളവർക്കൊക്കെ നമുക്ക് എൻറ്റയർ ജർമ്മനി നമുക്ക് ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. ആ ഒരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർ മന്ത്ലി അത് റിന്യൂ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജർമ്മനിയിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം കേട്ടോ.
ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു കമ്പാർട്ട്മെൻറ്റിലാട്ടോ സ്ട്രോളർ കയറ്റാൻ പറ്റുള്ളൂ. ഒരു സിമ്പിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യണേ.
ഞങ്ങൾ കയറാൻ പോവാണ് കേട്ടോ. ഇവിടെ ബാത്റൂം ആട്ടോ. അപ്പോൾ നമ്മൾ ആ സൈഡിൽ ഇരിക്കണ്ട, കാരണം അവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൊച്ച് അവിടേക്ക് ആൾക്കാർ വരുമ്പോൾ ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം നമുക്കിതേ ഈ ഒരു സൈഡിലോട്ട് ഇരിക്കാം കേട്ടോ. പാപ്പ തിന്നാണോ? പാപ്പ ഇഷ്ടായ? ഇഷ്ടായ പാപ്പ? ഇഷ്ടായ പാപ്പ? ഇഷ്ടായോ? ആ, ഇന്ന് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. വീക്കെൻഡ് ആയി കഴിഞ്ഞാലാണ് ഏകദേശം തിരക്കുണ്ടാവുള്ളൂ. ഇപ്പോൾ ട്യൂസ്ഡേ അല്ലേ ആയിട്ടുള്ളൂ, Vacation ടൈം ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് തിരക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഏറെയും ഇന്ന് പോകാമെന്ന് വിചാരിച്ചത്. കാരണം ജെയ്സൻ്റെ കൂടെ ഞാൻ വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. കൊച്ചിന് തിരക്കിൻ്റെ ഇടയിൽ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ എനിക്ക് റിലാക്സ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത്, ഇതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് എന്താ പറയുക, മികാലുവിനെ നിർത്തി ഫുഡും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത് പോകാമല്ലോ. പിന്നെ ഇന്ന് അനിയത്തിക്ക് വർക്കില്ല, അവൾ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് പാർട്ട് ടൈം ചെയ്യുന്നുണ്ട്. അപ്പം അവിടെ വർക്കുമില്ല, അപ്പോൾ അവൾക്ക് എന്നെ പിക്ക് ചെയ്യാൻ വരാം. ആൾ സ്തബ്ധിച്ചിരിക്കുക കേട്ടോ. സാധാരണ എവിടെയെങ്കിലുമൊക്കെ കയറി കഴിഞ്ഞാൽ ആൾക്കാരുണ്ടാവും, അപ്പോൾ പിന്നെ ആൾക്കാരുടെ കുറുമ്പ് കാണിക്കാം. പക്ഷെ ഇവിടെ ഒന്നും ഒരാളില്ല. അതുകൊണ്ട് മികാലു മികാലു മികാലു.
Good boy.
അങ്ങനെ കുറച്ച് സ്നാക്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാനവന് ഫ്രൂട്ട് മിക്സ് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം അവൻ സ്ട്രോളറിൽ നിന്ന് എനിക്ക് കിടക്കാണ്. പിന്നെ നമ്മുടെ കമ്പാർട്ട്മെൻറ്റ് ഫ്രീ ആയതുകൊണ്ടും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ജർമ്മനിയിൽ 6 ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് ട്രെയിൻസിൽ നമുക്ക് ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാം കേട്ടോ. അപ്പോൾ മികാലുവിന്റെ ടിക്കറ്റും കാര്യങ്ങളൊന്നും കാണിച്ചില്ല. പിന്നെ എനിക്ക് ഫോണിൽ ചാർജ് കുറവായതുകൊണ്ട് നമുക്കിവിടെ എന്താ പറയുക, ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ സ്നഗ്ഗി മാറ്റാനൊക്കെ ആയിട്ട് നമുക്ക് ബാത്റൂമിൽ അത്യാവശ്യം എന്താ പറയുക, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളുണ്ട്, നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ കൊച്ചിന്റെ ചേഞ്ചിങ് സ്റ്റേഷൻ.
ഇവിടെ നമുക്ക് കൊച്ചിന് സ്നഗ്ഗിയും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാം. അതേപോലെ വേസ്റ്റ് ഡിസ്പോസലിന്റെ കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൺസ് നമ്മൾ ഇതിനകത്ത് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡോർ ലോക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ.
ഞാനൊന്ന് കണ്ണ് തെറ്റിപ്പോഴേക്കും ആൾ TTRന്റെ അടുത്ത് പോയി നിൽക്കണതാണ് കേട്ടോ കാണണേ.
അപ്പോൾ എനിക്ക് കണക്ഷൻ ബെർലിനിൽ നിന്ന് ലൂതർസ്റ്റാഡിൽ നിന്നാണ് കേട്ടോ ഹാലെ. അപ്പോൾ ഞാൻ ലൂതർസ്റ്റാഡിലെത്തി. അവിടെ നിന്ന് ഞാൻ ഹാലയിലേക്ക് ഉള്ള ട്രെയിൻ എടുത്തേക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് എനിക്ക് ഏകദേശം 1 മണിക്കൂറുണ്ട് ട്രാവൽ ചെയ്യാനായിട്ട്. അങ്ങനെ ട്രെയിനിൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും മികാലു അവിടെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് കമ്പനി ആയിട്ടോ. അത് കഴിഞ്ഞ് ആൾ കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങളൊരു 3 മണിയോടുകൂടി ഞങ്ങൾ ഹലയിലെത്തിട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് അനിയത്തിനെ വെയിറ്റ് ചെയ്യാണ്.
അങ്ങനെ ഞാൻ ദേ ഹല്ലയിലെത്തിട്ടോ.
ഞാൻ വരുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അവളവിടെ എത്തിയത്. വന്നപ്പോഴേക്കും മികാല് കിടന്ന് ഉറക്കമായിരുന്നു. അത് ഞങ്ങൾ മക്ഡൊണാൾഡ്സിൽ നിന്ന് ഒരു ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ.
മികാല് നല്ല ഉറക്കമായിട്ടോ. അപ്പം നമ്മളിതേ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വീട്ടിലോട്ട് പോവാണ്.
ഇനി അടുത്ത വീഡിയോസായിട്ട് വരുന്നവരെ stay tune to my channel and bye.